അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. ഒന്ന്, ഫിത്ർ സകാത്ത് ചെറിയ കുട്ടികളുടെ മേലിൽ കൊടുക്കണോ അല്ലെങ്കിൽ maranappetavrude മേലിൽ കൊടുക്കണോ എന്നുള്ള വിഷയം കൃത്യമായി ഞാൻ പറഞ്ഞു തരാം. മറ്റൊന്ന്, ഫിത്ർ സകാത്ത് കൊടുക്കുമ്പോൾ എന്താണ് നിയത്ത് വെക്കേണ്ടത്, എപ്പോഴാണ് നിയത്ത് വെക്കേണ്ടത്? ഈ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. കൃത്യമായി ശ്രദ്ധിക്കുക. അതിൽ ഒന്നാമത്തത് ഫിത്ർ സകാത്ത് കുട്ടികളുടെ മേലിൽ കൊടുക്കണോ എന്നുള്ളതാണ്. അതായത് കൃത്യമായി ശ്രദ്ധിക്കുക, ഫിത്ർ സകാത്ത് യഥാർത്ഥത്തിൽ നിർബന്ധമാകുന്നത് പെരുന്നാളിൻ്റെ ആ ദിവസത്തിലെ, അതായത് റമളാനിന്റെ അവസാനത്തെ ദിവസത്തിലെ സൂര്യാസ്തമയം കഴിഞ്ഞാലാണ് പെരു യഥാർത്ഥത്തിൽ ഫിത്ർ സകാത്ത് നിർബന്ധമാകുന്നത്. അപ്പോൾ റമളാനിന്റെ അവസാനത്തെ ദിവസം, അത് ചിലപ്പോൾ ഇരുപത്തൊമ്പതാമത്തെ ദിവസമായിരിക്കും അല്ലെങ്കിൽ മുപ്പതാമത്തെ ദിവസമായിരിക്കും. അങ്ങനെ റമളാന്റെ അവസാനത്തെ ദിവസത്തിൽ സൂര്യാസ്തമയത്തിന് ശേഷം, റമളാന് ഇരുപത്തൊമ്പതേ ഉള്ളൂ, ആ ഇരുപത്തൊമ്പതിന്റെ സൂര്യാസ്തമയത്തിന് ശേഷം, അല്ലെങ്കിൽ റമളാൻ മുപ്പതാണുള്ളത്, ആ റമളാന്റെ മുപ്പതിന്റെ സൂര്യാസ്തമയത്തിന് ശേഷം ജനിച്ച ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിയുടെ മേലിൽ ഫിത്ർ സകാത്ത് കൊടുക്കൽ നിർബന്ധമില്ല. കൃത്യമായി മനസ്സിലാക്കുക. അതിനുശേഷം ജനിച്ച ഒരു കുട്ടിയാണെങ്കിൽ, അതായത് പെരുന്നാളിന്റെ പിറക്കെ കണ്ടതിന് ശേഷമുള്ള ആ സമയത്ത് ജനിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിയുടെ മേലിൽ ഫിത്ർ സകാത്ത് കൊടുക്കൽ നിർബന്ധമില്ല. എന്നാൽ അങ്ങനെ സൂര്യാസ്തമയത്തിന് ഒരല്പം മുമ്പ് പ്രസവിച്ച കുട്ടിയാണെങ്കിലും, അങ്ങനെ പറയുമ്പോൾ ഒരു ദിവസം പ്രായമേ ആ കുട്ടിക്കുള്ളൂ, അല്ലെങ്കിൽ രണ്ട് ദിവസം പ്രായമേ ആ കുട്ടിക്കുള്ളൂ, അങ്ങനെയുള്ള കുട്ടികളാണെങ്കിൽ പോലും അവരുടെ മേലിൽ ഫിത്ർ സകാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ആവശ്യം കൃത്യമായി മനസ്സിലാക്കുക. അതായത് തൊട്ട് മുമ്പ് റമദാനിൽ ഇരുപത്തൊമ്പതിനോ റമദാൻ ഇരുപത്തെട്ടിനോ എപ്പോ ജനിച്ച കുട്ടിയുമാകട്ടെ ആ കുട്ടിയുടെ മേലിൽ ഫിത്ർ സകാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി നമുക്ക് മനസ്സിലായി, ഉമ്മയുടെ പള്ളയിലുള്ള കുഞ്ഞിന്റെ മേലിൽ ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടതില്ല. ആ വിഷയം കൃത്യമായി മനസ്സിലാക്കുക. അടുത്തത് മരണപ്പെട്ടവരിലേക്ക് നമ്മൾ വരുമ്പോ, ഒരാള് മരണപ്പെട്ടത് ഈ പറഞ്ഞതുപോലെ റമദാനിന്റെ അവസാനത്തെ ദിവസത്തിലെ സൂര്യാസ്തമയത്തിന് ശേഷമാണ് മരണപ്പെട്ടത് എങ്കിൽ, അതായത് പെരുന്നാളിന്റെ ആ പിറ കാണുന്ന ആ സാഹചര്യത്തിലാണ് മരണപ്പെട്ടതെങ്കിൽ, അതിന് ശേഷമാണ് മരണപ്പെട്ടതെങ്കിൽ അയാളുടെ മേലിൽ ഫിത്ർ സകാത്ത് കൊടുക്കണം. എന്നാൽ അതിനു മുമ്പേ മരണപ്പെട്ട ഒരു വ്യക്തി, റമദാൻ ഇരുപത്തെട്ടിനോ ഇരുപത്തൊമ്പതിനോ അല്ല ഇരുപത്തേഴിനോ അതിനു മുമ്പേ മരണപ്പെട്ട ഒരു വ്യക്തി, അങ്ങനെയുള്ള വ്യക്തികളാണെങ്കിൽ അവരുടെ മേലിൽ ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടതില്ല.
ആ വിഷയം കൃത്യമായി മനസ്സിലാക്കാം. അപ്പൊ കുട്ടികളുടെ മേലുള്ള ഫിത്ർ സകാത്തും maranappetavrude മേലുള്ള ഫിത്ർ സകാത്തിനെ പറ്റിയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അടുത്ത ഇത് നിങ്ങളോട് ഞാൻ പറഞ്ഞു തരുന്നത് ഫിത്ർ സകാത്ത് കൊടുക്കുമ്പോഴുള്ള നിയ്യത്താണ്. അതായത് ഫിത്ർ സകാത്ത് കൊടുക്കുമ്പോൾ പ്രധാനമായും രണ്ട് ഘട്ടത്തിലായി നമുക്ക് നിയ്യത്ത് വെക്കാൻ പറ്റും. ഒന്ന്, ഫിത്ർ സകാത്ത് മാറ്റി വെക്കുമ്പോൾ നമുക്ക് നിയ്യത്ത് വെക്കാം. അതായത് അവകാശികൾക്ക് കൊടുക്കാൻ വേണ്ടി മാറ്റി വെക്കുമ്പോൾ നിയ്യത്ത് വെക്കാം. അല്ലെങ്കിൽ ഫിത്ർ സകാത്ത് അവകാശികളുടെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ നമുക്ക് നിയ്യത്ത് വെക്കാം. ഈ രണ്ട് ഘട്ടത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മൾ നിയ്യത്ത് വെച്ചാൽ മതി. എന്താണ് നിയ്യത്ത് വെക്കേണ്ടത്? ഇതെന്റെ ഫറലാക്കപ്പെട്ട ഫിത്ർ സകാത്താകുന്നു എന്ന് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ മാറ്റിവെക്കാം. അല്ലെങ്കിൽ ഇത് ഞാൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെ, എൻ്റെ ഭാര്യയുടെ, എൻ്റെ മക്കളുടെ മേലുള്ള ഫറലാക്കപ്പെട്ട ഫിത്ർ സകാത്താകുന്നു എന്ന് പറഞ്ഞ് നിയ്യത്ത് വെക്കുക, അല്ലെങ്കിൽ അതിനെ നിയ്യത്ത് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അതിനെ മാറ്റി വെക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഭർത്താവിനെ കൊടുക്കുകയാണെങ്കിൽ ഇതെന്റെ മേലുള്ള ഫറലാക്കപ്പെട്ട ഫിത്ർ സകാത്താകുന്നു, അല്ലെങ്കിൽ കുറച്ച് അരിയുണ്ട്, ഒരു നാലഞ്ചോ കെട്ട് അരിയുണ്ട്, ആ അരി ഇങ്ങനെ വെച്ചിട്ട് ഇതെന്റെയും ഞാൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും മേലുള്ള ഫറലാക്കപ്പെട്ട ഫിത്ർ സകാത്താകുന്നു എന്ന് പറഞ്ഞിട്ട് ആ അരിനെ മാറ്റി വെക്കാം. ഇത് എൻ്റെ ഫിത്ർ സകാത്താകുന്നു, അല്ലെങ്കിൽ ഇതെന്റെ ഭാര്യയുടെ ഫിത്ർ സകാത്താകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ അരിനെ മാറ്റി വെക്കാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി ഭാര്യ നിയത്ത് വെക്കാണ്, ഭർത്താവ് ഗൾഫിലാണ്, അപ്പോ ഭർത്താവ് വിളിച്ചിട്ട് ഭാര്യയെ ഏൽപ്പിച്ചതാണ് ഫിത്ർ സകാത്ത് കൊടുക്കാൻ വേണ്ടി. അപ്പൊ ഭാര്യ ഇതെന്റെ ഭർത്താവിന്റെ മേലിൽ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെ ഫറലാക്കപ്പെട്ട ഫിത്ർ സകാത്താകുന്നു, അല്ലെങ്കിൽ അവരുടെ ഫിത്ർ സകാത്താകുന്നു എന്ന് പറഞ്ഞ് അതിനെ മാറ്റിവെച്ചാൽ മതി ഇൻഷാ അല്ലാഹ്. ഇങ്ങനെയാണ് അവിടെ നിയത്തിന്റെ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മറ്റു വിഷയങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. അതായത് ഫിത്ർ സകാത്ത് എവിടെയാണ് കൊടുക്കേണ്ടത്, ആർക്കാണ് കൊടുക്കേണ്ടത്, എത്ര കൊടുക്കണം എന്നിങ്ങനെ തുടങ്ങിയ ഓരോ വിഷയങ്ങളും ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളൊക്കെ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ കാണണം. വളരെ ലളിതമായ രൂപത്തിൽ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഈ ചാനൽ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.